തനിക്കെന്തായാലും ഉടനെ മറ്റെവിടെയും ജോലി കിട്ടാൻ പോകുന്നില്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. അച്ഛനും അഞ്ജലിയും ആദിയുമെല്ലാം എന്തെങ്കിലും തരത്തിൽ പാര വെച്ച് ജോലി ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. ഉള്ള ജോലി കൂടി പോയാൽ എന്തു ചെയ്യുമെന്ന് നീലിമ ആലോചിച്ചു. അപ്പോഴൊന്നും അവൾക്ക് തന്റെ ഭർത്താവ് ഒരു കോടീശ്വരനാണെന്ന ചിന്തയില്ലായിരുന്നു. അയാളുടെ കമ്പനിയിൽ ജോലിക്ക് കയറാമെന്നും അവൾ ചിന്തിച്ചില്ല. അശ്വിനെക്കുറിച്ച് ഓർത്തപ്പോൾ നീലിമയ്ക്ക് വിഷമം തോന്നി. അവളുടെ ആ ദയനീയമായ നിൽപ്പ് കണ്ട് കിരൺ ചിരിച്ചു. എന്താ മിസ് നീലിമ, തനിക്ക് ജോലി കളഞ്ഞു പോവാൻ തോന്നുന്നില്ലേ? കിരൺ തന്നെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലായിട്ടും നീലിമയ്ക്ക് ഒന്നും തിരികെ പറയാൻ സാധിച്ചില്ല. അവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. എങ്കിലും കിരണിനെ വെറുപ്പിക്കാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൾക്ക് തോന്നി. സർ, എനിക്ക് മറ്റൊരാളെ ഗൈഡ് ചെയ്യാൻ സാധിക്കുമെന്നറിയില്ല. എങ്കിലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്നേ ഇപ്പൊ പറയാൻ പറ്റൂ. അല്ല, ആളാരാണ്? നീലിമ ചോദിച്ചു. കിരൺ അപ്പോൾ പുച്ഛത്തോട് ചിരിച്ചു. നീയൊക്കെ ഇത്രയുള്ളൂവെന്ന് എനിക്കറിയാടി. എന്തായാലും കുറെ ഷോ ഇറക്കിയതല്ലേ, കാണിച്ചു തരാം, കിരൺ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ നീലിമ അവന്റെ മുഖത്തേക്ക് വെറുപ്പോടെ നോക്കി. കിരൺ തന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നവൾക്ക് മനസ്സിലായി. ആളൊക്കെ ഞാൻ പിന്നെ പറയാം നീലിമ. എനിക്കെന്തായാലും സന്തോഷായി. ഡിന്നറിന് വന്നില്ലെങ്കിലും നീലിമ സമ്മതിച്ചല്ലോ, കിരൺ പറഞ്ഞു. നീലിമ ഒന്നും പറഞ്ഞില്ല. അവൾക്ക് അവിടെ നിന്ന് പോയാൽ മതിയെന്ന് തോന്നി. ഒന്നാമത് ഓഫീസിന് മുന്നിൽ അപ്പോൾ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. ബാക്കി സ്റ്റാഫെല്ലാം മടങ്ങിയിരുന്നു. എന്നാ ശരി, ഞാൻ ഇറങ്ങുവാ, നീലിമ പറഞ്ഞു. അപ്പോൾ കിരൺ വീണ്ടും തടഞ്ഞു. അല്ല, പുതിയ ആളെ എന്ന് മുതൽ ഗൈഡ് ചെയ്യാൻ പറ്റും തനിക്ക്? കിരൺ ചോദിച്ചു. സർ, ഞാൻ എപ്പോഴും പൂർണ്ണമായി അത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടില്ല. ആളെ കാണണം. നമ്മൾ ഗൈഡ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. നന്നാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലേ ഗൈഡ് ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. സോ ആളാരാണെന്ന് ആദ്യം എനിക്കറിയണം. എന്നിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റൂ, നീലിമ പറഞ്ഞു. ആളെ തനിക്ക് ഞാൻ പിന്നെ പരിചയപ്പെടുത്തി തരാം. ഇപ്പൊ നീലിമ ചെല്ല്, കിരൺ അധികാരത്തോടെ പറഞ്ഞു. നീലിമയ്ക്ക് അത് തീരെ ഇഷ്ടമായിരുന്നില്ല. എന്നാലും അവൾ അവനോട് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ കാറിൽ കയറി അവിടെ നിന്നും പോയി. നീലിമ വീട്ടിലെത്തുമ്പോൾ സമയം പിന്നെയും വൈകിയിരുന്നു. അവൾ കാറ് പാർക്ക് ചെയ്ത ശേഷം വീടിന്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഹാളിൽ അശ്വിൻ ഒറ്റയ്ക്കിരുന്ന് എന്തോ ആലോചനയിലായിരുന്നു. നീലിമ ഒട്ടും ഉത്സാഹമില്ലാതെ ഹാളിൽ സോഫയിൽ ചെന്നിരുന്നു. ഈ സമയം സിദ്ധാർത്ഥ വീട്ടിലെത്തിയിരുന്നില്ല. അമ്മേ! അശ്വിൻ നീലിമയെ കെട്ടിപ്പിടിച്ചു. അച്ചു, എന്താ ഒറ്റയ്ക്കിരിക്കുന്നേ? നീലിമ ചോദിച്ചു. ഞാൻ ഡാഡിയും അമ്മയും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, അശ്വിൻ പറഞ്ഞു. ആഹാ, എന്താ വിശേഷം? നീലിമ ചോദിച്ചു. ഞാനിന്ന് ഒരു പെയിന്റിംഗ് ചെയ്തു, അതിനൊന്നാം സമ്മാനം കിട്ടി. അന്നത്തെ പോലൊരു പാവ, അശ്വിൻ ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നിട്ട് അവന് കിട്ടിയ പാവയും അവൾക്ക് കാണിച്ചു കൊടുത്തു. നീലിമ അത് കണ്ട് പുഞ്ചിരിച്ചു. നീലിമയുടെ ശബ്ദം കേട്ടപ്പോൾ മല്ലിക അവിടേക്ക് വന്നു. ആ, മോളെത്തിയോ? മല്ലിക ചോദിച്ചു.
അപ്പോൾ നീലിമ കയ്യിലെ പാക്കറ്റ് മല്ലികയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മല്ലികാമ്മേ, ഇതിൽ ഇവനുള്ള ഐസ്ക്രീമും എല്ലാവർക്കുമുള്ള ഫുഡും ഉണ്ട്. നീലിമ ഉത്സാഹമില്ലാതെ വീണ്ടും പറഞ്ഞു. മല്ലിക അത് വാങ്ങി അടുക്കളയിലേക്ക് പോയി. അല്ല, അമ്മ ഓക്കെ ആണോ? അശ്വിൻ ചോദിച്ചു. അവന്റെ കരുതലോടെയുള്ള ചോദ്യം കേട്ട് നീലിമ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അമ്മ ഓക്കെയാണല്ലോ, നീലിമ പറഞ്ഞു. അല്ലല്ലോ, അമ്മയുടെ മുഖത്ത് ചെറിയ വിഷമമുള്ളതുപോലെ ഉണ്ട്, അശ്വിൻ പറഞ്ഞു. ഓ, അതാണോ? അത് അമ്മയുടെ ജോലിയിലുള്ള പ്രഷർ കാരണമാ, അല്ലാതെ വേറൊന്നുമില്ല. ബോസ് പറഞ്ഞു പുതിയ ഒരാളെ കൂടെ ഗൈഡ് ചെയ്യണമെന്ന്. അങ്ങനെയാണേൽ അമ്മയ്ക്ക് ഭയങ്കര തിരക്കാവൂ ഇനി, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവളെ നിഷ്കളങ്കമായി നോക്കി. എന്നാ പിന്നെ അമ്മയ്ക്കത് പറ്റില്ലെന്ന് പറഞ്ഞാ പോരെ? അശ്വിൻ ചോദിച്ചു. അങ്ങനെ പറ്റില്ല, ബോസ് പറയുന്നതനുസരിച്ചില്ലേൽ അമ്മയുടെ ജോലി പോവില്ലേ, നീലിമ പറഞ്ഞു. അമ്മയ്ക്ക് എന്നാ ആ ജോലി കളഞ്ഞൂടെ? ജോലി പോയാ പോട്ടേന്ന് വെക്കേ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അവന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. എന്റെ മോന് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല, അമ്മ ഒന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ. നീലിമ അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയി. അശ്വിൻ സോഫയിലിരുന്ന് അവൾ പോകുന്നത് നോക്കി. അമ്മ തനിക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് അവന് ആ പ്രായത്തിലും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. നീലിമ കുളിച്ച് ഫ്രഷായ ശേഷം മുറിയിൽ ചെന്ന് കിടന്നു. അവൾക്ക് ആകെ അസ്വസ്ഥത തോന്നി. കിരൺ പറഞ്ഞതനുസരിച്ചാൽ ജോലിഭാരം പിന്നെയും കൂടും, അനുസരിച്ചില്ല എങ്കിൽ ജോലിയും പോവും. ഈ കാര്യത്തിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ ആലോചിച്ചിരുന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നുവെങ്കിലും ജോലിയിലെ അസ്വസ്ഥത കാരണം അവൾക്ക് ഉറക്കം വന്നില്ല. അപ്പോഴേക്കും താഴെ സിദ്ധാർത്ഥ് എത്തിയിരുന്നു. നീലിമ അതൊന്നും അറിഞ്ഞില്ല. ഭക്ഷണശേഷം സിദ്ധാർത്ഥ് ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. നീലിമ തന്നോട് അകൽച്ച കാണിക്കുന്നതുകൊണ്ട് അവന് മാനസികമായി വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. മുറിയിൽ ചെന്ന് നീലിമയൊന്ന് കണ്ടാലോ എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. അപ്പോഴാണ് അശ്വിൻ അവിടേക്ക് ചെല്ലുന്നത്. അതുവരെ അശ്വിൻ ഗെയിമും കളിച്ചിരുന്നത് കാരണം രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിരുന്നില്ല. അശ്വിൻ വരുന്നത് കണ്ട സിദ്ധാർത്ഥ് ഫോൺ മാറ്റിവെച്ചു. അച്ചു, എന്താണ് കയ്യിൽ പാവയൊക്കെ ഉണ്ടല്ലോ, ഇതെവിടെന്നാ? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് പെയിന്റിംഗ് മത്സരത്തില് ഇന്ന് സമ്മാനം കിട്ടിയതാ, ഒന്നാം സമ്മാനം, അശ്വിൻ പറഞ്ഞു. ആഹാ, എന്നിട്ടാണോ നിന്റെ മുഖത്ത് സന്തോഷമില്ലാത്തത്? സിദ്ധാർത്ഥ് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഡാഡി, അമ്മയുടെ ബോസ് ഇല്ലേ, അയാൾ അമ്മയെ ശല്യം ചെയ്യുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട്. അതമ്മ ഇന്നെന്നോട് പറഞ്ഞു, അതാ എനിക്ക് സന്തോഷമില്ലാത്തത്, അശ്വിൻ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. ബോസ് അമ്മയോട് എന്ത് പറഞ്ഞു നമ്മ പറഞ്ഞ്? സിദ്ധാർത്ഥ് കലിയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് ചോദിച്ചതിന് മറുപടി പറയാൻ മടിയുള്ളതുപോലെ അശ്വിൻ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവനോട് വീണ്ടും ചോദിച്ചു. അച്ചുമോൻ പേടിക്കണ്ട, പറ, എന്താ കാര്യം? അമ്മ എന്താ നിന്നോട് പറഞ്ഞേ?
അശ്വിൻ ചോദ്യം കേട്ട് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി പറഞ്ഞു. അമ്മയുടെ ഓഫീസിലെ ബോസ് ഇന്ന് അമ്മയോട് കൂടുതൽ സമയം ജോലി ചെയ്യാനൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് ഇപ്പോ തന്നെ നല്ല തിരക്കല്ലേ, അതുകൊണ്ട് ഞാൻ അമ്മയോട് അതിന് പറ്റില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയുവാ അങ്ങനെ പറഞ്ഞാ ആ ബോസ് അമ്മയുടെ ജോലി കളയുമെന്ന്. അയാൾ വെറുതെ എന്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കുവാ ഡാഡി, അശ്വിൻ പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് അതൊരു കൊച്ചുകുഞ്ഞ് പറഞ്ഞതായി സിദ്ധാർത്ഥിന് തോന്നിയില്ല. തന്റെ അമ്മയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സംസാരം പോലെ തോന്നുമായിരുന്നു അവന്റെ അപ്പോഴത്തെ ഭാവം കണ്ടാൽ. ഈ പ്രായത്തിലും അശ്വിൻ അമ്മയെ പ്രൊട്ടക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ആ കുഞ്ഞിനെ ഓർത്ത് വല്ലാത്ത സ്നേഹവും അഭിമാനവുമൊക്കെ തോന്നി. സിദ്ധാർത്ഥ് അശ്വിനെ കൂടുതൽ തന്നോട് ചേർത്തു. മോൻ വിഷമിക്കണ്ട, ഡാഡി കൈകാര്യം ചെയ്തോളാം ഇത്. ഈ കാര്യം നീ എന്നോട് പറഞ്ഞത് നിന്റെ അമ്മ അറിയണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിൻ അതിന് തലയാട്ടി. സിദ്ധാർത്ഥിന്റെ മനസ്സിലപ്പോൾ കിരണിന്റെ മുഖം തെളിഞ്ഞു. വന്ന് വന്ന് നീ എന്റെ പെണ്ണിന് ഒരു നേരവും സ്വസ്ഥത കൊടുക്കുന്നില്ല അല്ലേ? നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട് കിരൺ. സിദ്ധാർത്ഥ് ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല ഇത്രയും നാൾ ക്ഷമിച്ചത്. അത് നിന്റെ അച്ഛനോർത്ത് മാത്രമാണ്. എന്ത് നാടകം കളിച്ചും അവളെ സ്വന്തമാക്കാനാണ് നീ ശ്രമിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ നീലിമയെ നീ തൊടാൻ ഈ സിദ്ധാർത്ഥ് ചാവണം, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനെ അവന്റെ മുറിയിൽ കൊണ്ട് കിടത്തി ഉറക്കി. എന്നിട്ട് സ്വന്തം മുറിയിലെ ബാൽക്കണിയിലേക്ക് പോയി. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയെ ഒന്ന് കാണാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ മുറിയിൽ കയറി ചെന്ന് അവളെ കാണാൻ അവന്റെ ദുരഭിമാനം സമ്മതിച്ചില്ല. ആ സമയത്താണ് അവന് വീണ്ടും കിരണിന്റെ കാര്യം ഓർമ്മ വന്നത്. കിരൺ ഇപ്പോൾ വല്ലാതെ അധികാരമെടുക്കുന്നുണ്ട്. അവന്റെ ജോലി തെറിപ്പിക്കാൻ സിദ്ധാർത്ഥ് വിചാരിച്ചാൽ കഴിയും. കാരണം സിദ്ധാർത്ഥിന് മാത്രമാണ് വിശ്വ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളത്. കിരണിന്റെ ജോലി തെറിപ്പിച്ചാൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് പലവട്ടവും സിദ്ധാർത്ഥ് ക്ഷമിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെ ക്ഷമിക്കാൻ സിദ്ധാർത്ഥ് തയ്യാറായിരുന്നില്ല. കിരണിന്റെ ജോലി കളയാതെ അവനെ എങ്ങനെയെങ്കിലും കമ്പനിയിലെ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ളൊരു വഴി സിദ്ധാർത്ഥ് ആലോചിച്ചു നോക്കി. അവൻ ഒരുപാട് സമയം ഉറങ്ങാതിരുന്ന് ആലോചിച്ച ശേഷം ഒരു വഴി കണ്ടെത്തി. ഉടനെ സിദ്ധാർത്ഥ് ഫോണെടുത്ത് അസിസ്റ്റന്റ് മനീഷിനെ വിളിച്ചു. മനീഷ് ഉറക്കത്തിലായിരുന്നു. പാതിരാത്രി കഴിഞ്ഞ സമയം സിദ്ധാർത്ഥ് ഫോൺ വിളിച്ചത് കണ്ട് അല്പം പേടിയോടെയാണ് മനീഷ് ഫോൺ എടുത്തത്. ഹലോ സർ, മനീഷ് ഉറക്കച്ചടവോട് പറഞ്ഞു. ഹലോ മനീഷ്, സ്റ്റാർഡം മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? മനീഷ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോഴും ഉറക്കം വിട്ട് മാറാത്ത മനീഷ് അറിയാതെ പറഞ്ഞു. ഓ സാർ, ഇത് ചോദിക്കാനാണോ ഈ നേരത്തെ വിളിച്ചത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.